We are makkacheese.
ചേട്ടാ, നമ്മൾ എന്താ അൺബോക്സ് ചെയ്യാൻ പോകുന്നേ?
നമ്മൾ മീഷോന്ന് നമ്മളൊരു വെറൈറ്റി ഐറ്റം ഇറക്കിയിട്ടുണ്ട്.
പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ ഗൈസ്. കറണ്ട് നമ്മളെ ചതിച്ചിരിക്കുന്നു. നമ്മൾ പെട്ടി തുറന്ന വശം. Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇതാ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതാ സമയം പത്തേ മുക്കാലായിട്ടോ. അപ്പോൾ നമ്മൾ പാതിരാത്രിക്ക് ഇന്നൊരു അൺബോക്സിങ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് എന്താണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി നമ്മുടെ ശിവചേട്ടൻ വിശദീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇനി ക്യാമറയുടെ പിന്നിൽ നിന്നിട്ട് ശബ്ദാലങ്കാരം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ let's get to the video.
We are makkacheese.
ചേട്ടാ, നമ്മൾ എന്താ അൺബോക്സ് ചെയ്യാൻ പോകുന്നേ?
നമ്മൾ മീഷോന്ന് നമ്മളൊരു വെറൈറ്റി ഐറ്റം ഇറക്കിയിട്ടുണ്ട്.
എന്ത് വെറൈറ്റി ഐറ്റം?
അതൊക്കെ സർപ്രൈസ് ആണ്, സർപ്രൈസ്.
വിഷുന്നൊരു വലിയ പെട്ടി തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. എന്താണ് ആ വലിയ പെട്ടി എന്ന് നോക്കാം. അപ്പോൾ നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ ഗൈസ്. കറണ്ട് നമ്മളെ ചതിച്ചിരിക്കുന്നു. നമ്മൾ പെട്ടി തുറന്ന വശം കറണ്ടാ പോയിട്ടോ. അപ്പോൾ ദാ
K S E B നമ്മളെ ചതിച്ചു.
നമ്മൾ പാതിരാത്രി കറണ്ട് ഇല്ലാതൊരു വ്ളോഗ്, അതും ഒരു അൺബോക്സിങ്. ഇതെന്താ സംഭവം പറയൂ. ഒരു പുതിയ ട്രൈപോഡ് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പണ്ട് നമുക്കൊരു ട്രൈപോഡ് ഉണ്ടായിരുന്നു. അത് നമുക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതല്ലേ ചേട്ടാ?
ഉം, കണ്ണൻ.
ഞങ്ങളുടെ ബാബിയുടെ ചേച്ചിയുടെ മോനുണ്ട് കണ്ണൻ. അമ്മ ഭയങ്കര ഫാനാണ് നമ്മുടെ.
ഉം, അവൻ കേക്കണ്ടത്.
അപ്പോൾ അവൻ നമുക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് തന്നായിരുന്നു കേട്ടോ നമ്മുടെ പഴയ ട്രൈപോഡ്. അതിൻ്റെ കൂടെ ഒരു റിംഗ് ലൈറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രൈപോഡ് ആക്ച്വലി നമ്മൾ കുറേ നാൾ നല്ലോണം യൂസ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞതാ അത് പൊട്ടിയിട്ട് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതുമ്മേ നമ്മൾ ആക്ച്വലി കയറൊക്കെ കെട്ടി സെറ്റപ്പ് ആക്കിയിട്ടാണ് വീഡിയോ ഇത്രയും നാൾ എടുത്തിരുന്നത്. നല്ലതായിരുന്നു കേട്ടോ, കുറേ നാൾ നമ്മൾ യൂസ് ചെയ്തതാ. പക്ഷേ അവൻ മറുകയാ. നമ്മൾ പുതിയതൊരെണ്ണം വാങ്ങി. നമ്മളിതെന്താ ആക്ച്വലി അൺബോക്സിങ് എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ ഇപ്പോൾ പുതിയതായിട്ട് യൂട്യൂബൊക്കെ തുടങ്ങുന്നവർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു ട്രൈപോഡ്. കാരണം അധികം റേറ്റ് ഇല്ല അല്ല? എത്ര റേറ്റ് വരുന്നത് ചേട്ടാ?
ഇരുന്നൂറ്റി അറുപത്.
ആ, വെറും ഇരുന്നൂറ്ററുപത് രൂപയ്ക്ക് അടിപൊളി ട്രൈപോഡാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ലിങ്ക് എന്തായാലും ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയതായിട്ടൊക്കെ യൂട്യൂബ് തുടങ്ങുന്നവർക്കൊക്കെ ഇപ്പോൾ ഇത്രയും ഭയങ്കര റേറ്റിലുള്ള ട്രൈപോഡുകളൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ മീഷോന്നാണ് കേട്ടോ വാങ്ങിയത്. ഇരുന്നൂറ്ററുപത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കോ അതുപോലെ വീഡിയോസൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ ചേട്ടാ?
ഉണ്ടോ?
നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ ഹൈറ്റ് എത്ര ഉണ്ടെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. മെറ്റീരിയലൊക്കെ അടിപൊളിയാണേ. കോട്ടെ അത്
അടിപൊളിയായിട്ടിരിക്കും, സെറ്റായിട്ടിരിക്കും.
സെറ്റായിട്ടിരിക്കും. നമ്മുടെ മറ്റേ ട്രൈപ്പോഡിന് ഇത്രയും ഇതുണ്ടായിരുന്നില്ല അല്ലേ? സ്റ്റാൻഡ് അത്ര അങ്ങനെ നമുക്ക് ഇത് വീതി കിട്ടുന്നുണ്ട്, ചെറുതായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ നമുക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമുക്കിത് ഹൈറ്റ് എത്ര കിട്ടും നോക്കേ. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ശിവചേട്ടൻ നിൽക്കുമ്പോൾ തന്നെ ശിവചേട്ടൻ്റെ തലയ്ക്ക് മേലെ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ഹൈറ്റുള്ള ഇരുന്നൂറ്ററുപത് രൂപയ്ക്കൊക്കെ ഇത് എന്താ പറയുക, വർത്താണല്ലേ, ലാഭമാണ് ശരിക്കും.
ലാഭം.
അത്ര നല്ല മെറ്റീരിയൽ ആണെങ്കിലും അതിൻ്റെ സ്റ്റാൻഡും എല്ലാം പക്ക അടിപൊളിയാണ്. കറണ്ട് പോയേക്കാണ്. മാക്കാച്ചികൾ എപ്പോഴാണ് ഉണരാന്നൊന്നും അറിയില്ല കേട്ടോ. പാവങ്ങളിതൊക്കെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ഹേ ഇല്ലേ?
പൊളി, ഒരു രക്ഷയില്ല,
എന്താ ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയൂ.
അടിപൊളി, ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തൊന്നും ഇങ്ങനെ വെറുതെ പോയിട്ടില്ല.
ആ, ഞാനൊക്കെ കണ്ടില്ലേ അല്ലേ?
ഉം. ഉം.
അപ്പൊ ചേട്ടാ പറയണ ചേട്ടാ സെലക്ട് ചെയ്തൊന്നും വെറുതെ ആവില്ല എന്നാണ് കേട്ടോ. നമ്മളപ്പോൾ ഒന്ന് ഫോൺ വെച്ചിട്ട് എങ്ങനെയുണ്ട്, നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കട്ടെ കേട്ടോ. മാക്കാച്ചി ഉണരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ഉം.
നമ്മുടെ മറ്റേ ട്രൈപ്പോഡിൻ്റെ മെയിൻ പ്രശ്നമായിരുന്നു ഈ ഒരു സ്റ്റാൻഡ് ശരിക്കും നിൽക്കാത്തത് കേട്ടോ. പൊട്ടിപ്പോയിട്ടാണ് അത് വേണം പറയാൻ. അപ്പം നമ്മൾ ഇനി പുതിയ ട്രൈപ്പോഡ് വെച്ചിട്ട് അടിപൊളി വീഡിയോസൊക്കെ ഇറക്കുന്നതായിരിക്കും ഗൈസ്. ഇനി വേറെ വേറെ ലെവൽ വീഡിയോസ് ആയിരിക്കും.
അതാ ഗൈസ്.
ആ കറണ്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എല്ലാം കഴിഞ്ഞപ്പോൾ വന്നു. അപ്പോൾ നമ്മുടെ ട്രൈപ്പോഡ് മൊത്തത്തിൽ കണ്ടോ, ഇത് കണ്ടോ, C W tripod stand seven feet, ഏഴ് അടി ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ആണ് ഇത് വന്നിട്ടുള്ള കളർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പുതിയ ട്രൈപോഡ് അൺബോക്സിംഗ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം തന്നെ ടെൻ കെയിലേക്ക് എത്തണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് മാക്കാച്ചികളെ മാനേജ് ചെയ്യണം, വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അടുപ്പിച്ച് അങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇനി മാക്സിമം എന്തായാലും നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടും. പുതിയ പുതിയ ട്രൈപ്പോഡായാലും പണ്ടത്തെ ട്രൈപ്പോഡ് പൊട്ടിപ്പോയ കാരണമാണ് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്, ഇനി അങ്ങനെ പറയാലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് നല്ലൊരു ട്രൈപ്പോഡാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങുന്നവർക്കൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു ട്രൈപ്പോഡായിട്ട് തോന്നി. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ, നല്ല ക്വാളിറ്റി ഉള്ളൊരു ട്രൈപ്പോഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്യാനാണെങ്കിൽ അതിനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒപ്പം തന്നെ കമൻറ്റിലും ഇടാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.